مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. صم بكم عمي فهم لا يرجعون.
പ്രിയപ്പെട്ട കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എങ്ങനെയുണ്ട് ക്യൂ സ്പോട്ടിൻ്റെ ക്ലാസ്സുകളൊക്കെ കേട്ട് വിശുദ്ധ ഖുർആനിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരായിക്കൊണ്ട് മാറി എന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും വിശുദ്ധ ഖുർആനിനെ മനോഹരമായി പഠിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ബഖറയിലെ 17, 18 ആയത്തുകളാണ് ഞാനിവിടെ ഓതി കേൾപ്പിച്ചത്. വിശുദ്ധ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന മനോഹരമായ ഉപമകളിലൂടെ, ഉദാഹരണങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര പോകുന്നത്. ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൻ്റെ അർത്ഥം ഇതാണ്. അവരുടെ ഉപമ, ഉദാഹരണം ഇതാണ്. ഒരാൾ തീ കൊളുത്തി, അത് ചുറ്റുപാടും വെളിച്ചം പ്രകാശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ വെളിച്ചം പരത്തിയപ്പോൾ അള്ളാഹു അവരുടെ കാഴ്ചയെ എടുത്തു കളയുകയും ഒന്നും കാണാനാവാത്തവരായിട്ട് അവരെ കൂരിരുട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അവർ ബധിരരാകുന്നു, മൂകരാകുന്നു, അന്ധരാകുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ ചില മനുഷ്യരെ കുറിച്ച് പറയുന്നതാണ്. കാരണം കേൾക്കേണ്ടത് കേൾക്കാത്ത, കാണേണ്ടത് കാണാത്ത, സംസാരിക്കേണ്ടത് സംസാരിക്കാത്ത ചില മനുഷ്യർ. നിങ്ങൾ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ ആയത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സത്യനിഷേധികളായ അല്ലെങ്കിൽ മുനാഫിക്കുകളായ, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുകയും എന്നാൽ ഹൃദയത്തിൽ അങ്ങേയറ്റത്തെ സത്യനിഷേധം കൊണ്ട് നടക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാരെ കുറിച്ചൊക്കെ അള്ളാഹു അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇതിൽ അള്ളാഹു പറയുന്നത് മുനാഫിക്കുകളായ അല്ലെങ്കിൽ കപടവിശ്വാസികളായ ചില മനുഷ്യരെ കുറിച്ചാണ്. അതിൻ്റെ ആദ്യത്തെ കുറച്ച് ആയത്തുകൾ തീർച്ചയായിട്ടും നിങ്ങൾ 17, 18 ആയത്തിന് മുമ്പുള്ള ആയത്തുകൾ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു കുറച്ച് മനുഷ്യരെ കുറിച്ച് പറയുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളല്ല. അവരോട് നിങ്ങൾ ഈ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുതേ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യർ പറയും, ഞങ്ങൾ കുഴപ്പമുണ്ടാക്കേ, ഞങ്ങൾ കുഴപ്പമല്ല, ഞങ്ങൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് അവർ പറയും. ഇനിയോ സത്യവിശ്വാസികളായ ആളുകളുടെ കൂട്ടത്തിലെത്തുമ്പോൾ അവരോട് പറയും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് കേട്ടോ, ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യപ്രവാചകനിലും വിശ്വസിച്ചിരിക്കുന്നു. എന്നാലോ അവരവരുടെ ശയാത്വീനികളുടെ അടുക്കലേക്ക്, അഥവാ അവരുടെ ശൈത്താനുകളുടെ അടുക്കലേക്ക്, അവരുടെ കൂട്ടാളികളുടെ അടുക്കലേക്ക് അവരെത്തുമ്പോൾ അവർ പറയും, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, യഥാർത്ഥത്തിൽ ഞങ്ങൾ അവരെ വെറുതെ കളിയാക്കുകയല്ലേ, പരിഹസിക്കുകയാണ്, അവരുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവരെ കളിയാക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുമെന്നാണ്. എന്നിട്ട് ഈ മനുഷ്യർ പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കൂ, ഈ മനുഷ്യർ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കൂ എന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞാൽ ആ മനുഷ്യർ പറയും, ഈ വിഡ്ഢികളായ മനുഷ്യർ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കാനോ എന്ന് പരിഹസിക്കുകയും ചെയ്യും. അവരെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ മനുഷ്യരുടെ ഉദാഹരണം മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറൻ, ഒരു വിളക്ക് കൊളുത്തിയ ഒരു മനുഷ്യരെ പോലെയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൂടെയുള്ള മനുഷ്യരുടെ പോലെയാണ് അവരുടെ ഉദാഹരണം. ഒരു മനുഷ്യൻ വിളക്ക് കൊളുത്തിയിരിക്കുന്നു, എന്നിട്ട് അവർക്ക് ചുറ്റും എന്ത് ചെയ്തു? ആ വിളക്ക് കൊളുത്തിയ സമയത്ത് പ്രകാശം പരന്നിരിക്കുന്നു. ആ സമയത്ത് അള്ളാഹു അവരുടെ പ്രകാശത്തെ എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞു. അവരെ വലിയൊരു അന്ധകാരത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് അവരെ നയിക്കുവാൻ വേണ്ടിയാണ്, കൈ പിടിച്ച് രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല അല്ലേ? ഈ തമസിനപ്പുറത്തൊരു വെളിച്ചമുണ്ടോ, ഈ പാട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ചിലപ്പോഴേ. എന്ന് പറഞ്ഞാൽ ഈ തമസിനപ്പുറത്തൊരു വെളിച്ചമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ അന്ധകാരത്തിനപ്പുറത്ത് ഒരു വെളിച്ചമുണ്ടോ? ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തി രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അന്ധകാരത്തിൽ നിന്നും മനുഷ്യരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അഥവാ പ്രവാചകനൊരു വിളക്ക് കൊളുത്തി, അപ്പോൾ അവർക്ക് ചുറ്റും പ്രകാശം പരത്തുകയും ചെയ്തു. പക്ഷേ ഈ മനുഷ്യർക്ക് ഈ പ്രകാശത്തിൽ കണ്ണ് തുറന്ന് കാഴ്ചകൾ കാണുവാനോ സത്യം വിശ്വസിക്കുവാനോ സത്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാനോ യാതൊരാഗ്രഹവുമില്ല. അതുകൊണ്ട് അള്ളാഹു അവരുടെ കാഴ്ചയെ അങ്ങോട്ട് എടുത്തു കളഞ്ഞു. അവർ വീണ്ടും ഇരുട്ടിലാവുകയും ചെയ്തു എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ടല്ലേ, ഈ ഇരുട്ടിൽ ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ച് വെക്കാൻ ആരുമില്ലേ എന്ന് ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവരോട് നോ പറയുവാൻ നിങ്ങളിൽ നിന്നും ഒരു മനുഷ്യരുമില്ലേ?
അവർ ഇരുട്ടിലാണ് ജീവിക്കുന്നത്, ഇത് തെറ്റാണ്, നിങ്ങൾ അക്രമമാണ് ചെയ്യുന്നതെന്ന് പറയുവാൻ ഒരാളുമില്ലേ എന്ന് ചോദിക്കാറുണ്ട്. എന്തേ ഒരു മെഴുകുതിരിയെങ്കിലും നിങ്ങൾക്ക് കത്തിച്ചു വെച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അവർ ജീവിക്കുന്ന അന്ധകാരത്തിൽ ഒരു മനുഷ്യൻ വിളക്ക് കൊളുത്തിയതാണ്. അങ്ങനെ അവിടെയൊക്കെയും പ്രകാശപൂർണമാവുകയും ചെയ്തു. എന്നിട്ട് അവർക്ക് സത്യവും അസത്യവും പ്രവാചകന്മാരെന്ത് ചെയ്തു? വിശദീകരിച്ച് വ്യക്തമാക്കി കൊടുത്തു. പക്ഷെ അപ്പോഴെന്ത് ചെയ്തു? അവർ അതിനെ വിശ്വസിക്കുവാൻ തയ്യാറായില്ല. അപ്പോൾ അള്ളാഹു അവരുടെ കാഴ്ചയെ എടുത്തു കളഞ്ഞു. എന്നിട്ട് വതറക്കഹും, തറക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു എന്നാണ് അർത്ഥം. ഫി ളുലുമാത്തിഹിം, അവരുടെ അന്ധകാരത്തിൽ, ളുലുമാത്ത് എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൽ അവരെ ഉപേക്ഷിച്ചു. ഫഹും ലാ യുബ്സിറൂൻ, അവർ പിന്നെ എന്ത് ചെയ്യുന്നില്ല, ഒന്നും കാണുന്നില്ല. ഒന്നും കാണാത്തവരായിക്കൊണ്ട് അവരുടെ അന്ധകാരത്തിൽ അവരെ അള്ളാഹു എന്ത് ചെയ്തു? ഉപേക്ഷിക്കുകയും ചെയ്തു. നിങ്ങൾ ഈ ആയത്തിൻ്റെ വാക്കർത്ഥം അടക്കം ഈ ആയത്ത് എന്ത് ചെയ്യണം? ബൈഹാർട്ടാക്കണം. അപ്പോഴാണ് കുറച്ചെങ്കിലും വിഷയത്തിനെ ആസ്പദമാക്കി ചില ആയത്തുകളെങ്കിലും നമുക്ക് പഠിക്കുവാൻ സാധിക്കുക, അല്ലേ? മസലുഹും, മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം, ഉപമ. കമസലില്ലദി ഇസ്തൗഖദ നാറൻ, വിളക്ക് കൊളുത്തിയവൻ്റെ ഒരു ഉദാഹരണമാണത്. എന്നിട്ടോ അവർക്ക് അവാഅലഹും, അവർക്ക് പിന്നെ ചുറ്റും ആ വെളിച്ചം, ഹൗലഹു, അവരുടെ ചുറ്റും ആ വെളിച്ചം പ്രകാശിച്ച സമയത്ത് അള്ളാഹു എന്ത് ചെയ്തു? അവരുടെ വെളിച്ചത്തെ അള്ളാഹു എടുത്തു കളഞ്ഞു. എന്നിട്ട് വതറക്കഹും, അവരെ അന്ധകാരത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല 18-ാമത്തെ ആയത്തിൽ പറയാണ്, സുമ്മും ബുക്കുമുൻ അമ്യുൻ. സുമ്മുൻ എന്ന് പറഞ്ഞാൽ അവർ ബധിരരാണ്, ഒന്നും കേൾക്കാത്തവരാണ്, കേൾക്കാൻ കഴിയാത്തവരാണ് എന്ന് പറഞ്ഞാൽ അവർ ഡഫാണ്, അല്ലേ? ബുക്കുമുൻ, അവരൊന്നും സംസാരിക്കാൻ ശേഷിയില്ലാത്തവരാണ് എന്ന് പറഞ്ഞാൽ അവർ ഡംബാണ്, അല്ലേ? മൂകരാണ്. ഉമ്യുൻ, അവർ ബധിരരാണ്, ബ്ലൈൻഡാണ്, ഒന്നും കാണുവാനും ശേഷിയില്ലാത്ത മനുഷ്യരാണ്. ഫഹും ലാ യർജിഊൻ, അവർ വീണ്ടും കാഴ്ചയിലേക്കും കേൾവിയിലേക്കും മടങ്ങുമെന്ന് അല്ലേ ഒരു ഉറപ്പുമില്ല. അവർ ഒരിക്കലും അതിലേക്ക് എന്ത് ചെയ്യില്ല, മടങ്ങില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ പരിശോധിച്ച് നോക്കി നമുക്ക് കാണാൻ സാധിക്കും. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ചില മനുഷ്യരെ അന്ധരായിട്ടും ബധിരരായിട്ടും ഇങ്ങനെ മൂകരായിട്ടും കൊണ്ടുവരുമത്രേ. അപ്പോൾ ആ മനുഷ്യർ പറയുമത്രേ, എന്തിനാണ് ഞങ്ങളിങ്ങനെ അന്ധരായിട്ട് കൊണ്ടുവന്നത്? ഞങ്ങൾക്ക് ഇഹലോകത്ത് കാഴ്ചശക്തി ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുമായിരുന്നല്ലോ, എന്തിനാണ് ഞങ്ങളിവിടെ അന്ധരായിട്ട് കൊണ്ടുവന്നത്? ഒക്കെ നന്നായിട്ട് സംസാരിക്കുന്നവരായിരുന്നല്ലോ ഞങ്ങൾ, എന്തിനാണ് ഞങ്ങളെ ഇവിടെ മൂകരായിട്ട് കൊണ്ടുവന്നത്? ഞങ്ങളൊക്കെയും കേൾക്കുന്നവരായിരുന്നല്ലോ, എന്തിനാണ് ഞങ്ങളിവിടെ ബധിരരായി കൊണ്ടുവന്നത്? അപ്പോൾ അള്ളാഹു അവരോട് പറയുമത്രേ, കാണേണ്ടത് കാണുകയോ കേൾക്കേണ്ടത് കേൾക്കുകയോ സംസാരിക്കേണ്ടത് സംസാരിക്കുകയോ ചെയ്യാത്തവരായിരുന്നു നിങ്ങൾ. നിങ്ങൾ തെറ്റിനെക്കുറിച്ച് സംസാരിച്ചു, തെറ്റുകൾ കേട്ടു, അധർമ്മത്തെക്കുറിച്ച് സംസാരിച്ചു, അധർമ്മം കേൾക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും അത് കാണുകയും അക്രമത്തെ കാണുകയും തെറ്റായ കാര്യങ്ങൾ കാണുകയും ചെയ്ത മനുഷ്യരായിരുന്നു നിങ്ങളെന്ന് പറയുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ ചില മനുഷ്യരോട് നമ്മളിങ്ങനെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ നല്ല കള്ളുകുടിയുന്ന മനുഷ്യനാണെന്ന് വിചാരിക്കുക, അല്ലേ? അങ്ങേയറ്റത്തെ ലഹരിയിൽ ആണ്ടുപോയ നമ്മളുടെ ഒരു സുഹൃത്താണെന്ന് വിചാരിക്കുക. ഇപ്പം പ്രായപരിധിയൊന്നുമില്ലല്ലോ, ചെറിയ പ്രായത്തിൽ തന്നെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരുപാട് കുട്ടികളെ, വിദ്യാർത്ഥികളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാണ്, നിങ്ങളിത് നിർത്തണം, അല്ലേ, ഇത് ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ് എന്നാരെങ്കിലും എഴുന്നേറ്റ് നിന്ന് അവരോട് നോ പറഞ്ഞാൽ ആ കുട്ടി എന്തായിരിക്കും പറയുക? ഐ എന്താണെടോ ഇത്, അല്ലേ, ഇതൊന്ന് ആസ്വദിച്ച് നോക്ക്, അപ്പോഴറിയാം ഇതിൻ്റെ ടേസ്റ്റ്. നീ ഇതൊക്കെ ആസ്വദിക്കാതെ എന്ത് ജീവിതമാണ് നീ ജീവിക്കുന്നത്? എൻജോയ് your life, ജീവിതം ആസ്വദിക്കൂ, അല്ലേ, ജീവിതം അടിച്ചു പൊളിക്ക്, ഇതൊന്നുമില്ലാത്ത എന്ത് ലൈഫാണെന്ന് അവർ പരിഹസിക്കും. ഇതൊക്കെയാണ് സത്യമെന്ന്, അല്ലേ, ഇതൊക്കെയാണ് ആനന്ദം, ഇതൊക്കെയാണ് സമാധാനം, ഇതൊക്കെയാണ് ലൈഫ് എന്നവർ പറയുകയും ചെയ്യും. അഥവാ അവർ ഒരു കൂരിരുട്ടിലാണ്, വിഡ്ഢികളുടെ സ്വർഗം എന്ന് നമ്മൾ പറയാറുണ്ട്. വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് യഥാർത്ഥത്തിൽ അവരുള്ളത്. ആ അന്ധകാരത്തിൽ ഒന്നും സത്യമൊന്നും കാണാനോ കേൾക്കുവാനോ ഇഷ്ടപ്പെടാത്തവരായിട്ട് അതിനോട് കണ്ണടച്ച്, അല്ലേ, കണ്ണടച്ചിരുട്ടാക്കാന്ന് പറയും. ചിലപ്പോഴും നമ്മൾ പറയണ്ട, പൂച്ച കണ്ണടച്ചിട്ടാണ് പാല് കുടിക്കാന്ന് പറയുന്നുണ്ട്, അല്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പൂച്ച കരുതുന്നത് കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ ഞാൻ ആരെയും കാണാത്തതുപോലെ എന്നെ ആരും കാണില്ല, അപ്പം എന്നെ അടിച്ചോടിക്കുന്നില്ലല്ലോ, അപ്പം എന്നെ ആരെയും കാണുന്നില്ല, ഞാനും ആരെയും കാണുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അവർ സ്വയം എന്ത് ചെയ്യാണ്? ഇരുട്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു? സത്യമറിയുവാനുള്ള അവരുടെ പിന്നെ ആ കഴിവിനെ അള്ളാഹു എന്ത് ചെയ്തു? പോക്കിക്കളഞ്ഞു. അവർ തീർത്തും അന്ധരായി, ഒന്നും കാണാത്തവരായിട്ട് അവരുടെ ചുറ്റിലുമുള്ള പ്രകാശത്തെ അള്ളാഹു എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞിരിക്കുന്നു. അവർ വീണ്ടും കൂരിരുട്ടിലാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് വല്ലാത്തൊരവസ്ഥയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അവർ വീണ്ടും വീണ്ടും കൂരിരുട്ടിൽ കഴിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ സത്യത്തെ കാണാൻ, അതൊക്കെ അങ്ങനെ അത്തരം ഡിസ്കഷനോ വർത്തമാനങ്ങളുണ്ടാകുമ്പോൾ ഐ എനിക്കിതിനോട് ഇഷ്ടമില്ല എന്ന് പറയുക, അത്തരമൊരു വായന ഇല്ലാണ്ടിരിക്കുക, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുക, എന്നിട്ട് അവരെ കളിയാക്കി ഓ ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ് പരിഹസിക്കുക, അല്ലേ? എന്നിട്ട് തിരിച്ചു പോയിട്ട് പറയാൻ ഞാൻ വെറുതെ പറയാണ്, അവരെ കൂട്ടത്തിലെന്നല്ല, അല്ലെങ്കിൽ ആരാണ് അവരുടെ കൂട്ടത്തിലിരിക്കുക. നമ്മൾ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ തെറ്റിലാണ്, അക്രമമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ അവരിലേക്ക് വന്ന് ഒരു മെഴുകുതിരിവെട്ടം കത്തിക്കുമ്പോൾ, വിളക്ക് കൊളുത്തുമ്പോൾ, പ്രകാശം പരത്തുമ്പോഴേ അവരെന്ത് ചെയ്യുന്നു? അതിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കുന്നു. അപ്പോൾ അള്ളാഹു അവരുടെ കാണുവാനുള്ള എല്ലാ ശേഷിയെയും എടുത്തു കളയുന്നു. അങ്ങനെ അവർ അന്ധരും ബധിരരും മൂകരുമായിട്ട് മാറുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഈ ആയത്ത് നിങ്ങൾ ഒന്നുകൂടി എന്ത് ചെയ്യണം? പാരായണം ചെയ്ത് നിങ്ങളത് ബൈഹാർട്ടാക്കണം, പഠിക്കുകയും വേണം.
ഒരിക്കൽ കൂടി ആ ആയത്തുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് നമ്മുടെ ഈ ക്ലാസ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുക. ആദ്യത്തെ ക്ലാസ്സാണ്. തീർച്ചയായിട്ടും ഒരു നോട്ടും ഒരു പെന്നുണ്ടാവണം. കൃത്യമായിട്ട് നിങ്ങളത് എഴുതി പഠിക്കുകയും വേണം. അപ്പോൾ എല്ലാവരും ആ ആയത്ത് എന്ത് ചെയ്യുക, ഒന്നുകൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സൂറത്തുൽ ബഖറയിലെ 17-ാമത്തെ ആയത്ത്. മസലുഹും, അവരുടെ ഉപമ ഇതാണ്. കമസലില്ലദി ഇസ്തൗഖദ നാറൻ, വിളക്ക് കത്തിക്കുന്ന ഒരു മനുഷ്യന്റെ ഉപമ. ഫലമ്മ അളാഅത്ത്, വെളിച്ചമുണ്ടായപ്പോൾ, മാ ഹൗലഹു, അവർക്ക് ചുറ്റും, അങ്ങനെ ആ വിളക്ക്, ഒരു മനുഷ്യൻ ഒരു വിളക്ക് കൊളുത്തി, അപ്പോൾ അവർക്ക് ചുറ്റും എന്ത് ചെയ്തു? അളാഅത്ത്, വെളിച്ചമുണ്ടായി, പ്രകാശപൂരിതമായി. മാ ഹൗലഹു, ഹൗല് എന്ന് പറഞ്ഞാൽ ചുറ്റും, അവർക്ക് ചുറ്റും പ്രകാശമുണ്ടായപ്പോൾ സഹബല്ലാഹു, അള്ളാഹു എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞു. ബിനൂരിഹിം, അവരുടെ പ്രകാശത്തെ. സഹബ എന്ന് പറഞ്ഞാൽ സാധാരണ പറയാ പോയി എന്നൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ സഹബല്ലാഹു പോയി എന്നല്ല, അള്ളാഹു അവരുടെ പ്രകാശത്തെ എന്ത് ചെയ്തു? പോക്കിക്കളഞ്ഞു. വതറകഹും, അങ്ങനെ അള്ളാഹു അവരെ ഉപേക്ഷിച്ചു. തറക്കാന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു. ഫീ ളുലുമാത്തിൻ, അവരുടെ ആ അന്ധകാരത്തിൽ എന്ത് ചെയ്തു? അവരെ അള്ളാഹു ഉപേക്ഷിച്ചു. ലാ യുബ്സിറൂൻ, ഒന്നും കാണാൻ ശേഷിയില്ലാത്തവരായിട്ട് അവരുടെ അന്ധകാരത്തിൽ അള്ളാഹു അവരെ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്നിട്ട് ഇനി 18-ാമത്തെ ആയത്ത്, സുമ്മും ബുക്കുമുൻ ഉമ്യുൻ. സുമ്മുൻ, അവർ ബധിരരാണ്. ബുക്കുമുൻ, അവർ മൂകരാണ്. ഉമ്യുൻ, അവർ അന്ധരാണ്. ഫഹും ലാ യർജിഊൻ, അവർ ഇനി എന്ത് ചെയ്യില്ല, ഒരു മടക്കം അവർക്കിനി ഇല്ല. അവർ ഇനി സത്യത്തിലേക്ക് എന്ത് ചെയ്യില്ല, മടങ്ങുകയും ചെയ്യുകയില്ല. സദഖല്ലാഹു അലൈഹി അലൈഹി. അപ്പോൾ അടുത്ത ക്ലാസ്സിന് വേണ്ടി ഒരുങ്ങി നിൽക്കുക. അടുത്ത ക്ലാസ്സും ഇതിനോട് പിന്നെ തുടർന്നിട്ടുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഉപമകൾ, അതിന്റെ ഒരു വിഷ്വലൈസേഷൻ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിൽ കണ്ട് ഈ ആയത്തിനെ പഠിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ബൈഹാർട്ടാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. തീർച്ചയായിട്ടും QSPOT-ലൂടെ ഇനിയും എന്ത് ചെയ്യുക, നല്ല ഊർജ്ജസ്വലരായിക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.